ലക്ഷദ്വീപിലേക്കുള്ള ലഗൂൺസ് ഷിപ്പിൻ്റെ അകത്താണിട്ടുള്ളത്. ഈ ഷിപ്പിൻ്റെ അകത്ത് മൂന്ന് ടൈപ്പ് സീറ്റിംഗ് ആണുള്ളത്. Bunk class, first class, second class. കാണിച്ചു തരാം. ബങ്ക് ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രെയിനിലൊക്കെ ഒരു second class A C compartment പോലെ ഉണ്ടാവും. അപ്പർ ബർത്തും ലോവർ ബർത്തും ആയിട്ട് ഒരുപാട് സീറ്റിംഗ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ളത് ബങ്ക് ക്ലാസ്സിലാണ്. ഈ ഷിപ്പിൻ്റെ അകത്ത് ഏകദേശം മുന്നൂറ്റി ചില്ലാൻ സീറ്റുകൾ ബങ്ക് ക്ലാസ്സിൽ തന്നെയാണ്. അതുപോലെ തന്നെ ബങ്ക് ക്ലാസ്സിനെ വേറെ വേറെ ഡോർമെട്രി ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇത് ഡോർമെട്രി നമ്പർ എയ്റ്റ് ആണ്. ഇവിടെയാണ് നമ്മുടെ സീറ്റ് വരുന്നത്. ഇതിനുണ്ട് അത്യാവശ്യം പ്രൈവസിയൊക്കെ ബങ്ക് ക്ലാസ്സിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ കർട്ടൻ ഉണ്ടാവും. പിന്നെ നമ്മുടെ ബർത്തിൻ്റെ അകത്ത് തന്നെ റീഡിംഗ് ലാമ്പ് ഉണ്ടാവും. കൊച്ചിയിൽ നിന്ന് കടമത്തേക്ക് ബങ്ക് ക്ലാസ്സിന് ടിക്കറ്റ് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ്. ബങ്ക് ക്ലാസ്സിൽ ചാർജിങ് സ്പോട്ടുകൾ വരുന്നത് ഇങ്ങനെ കോമൺ ആയിട്ട് ഷിപ്പിൻ്റെ ഒരു സൈഡിലായിട്ടാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ അങ്ങനെ കയറി ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം ഉണ്ടാവും ഷിപ്പിൻ്റെ സൈഡിലായിട്ട്. അതുപോലെ തന്നെ ഷിപ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ പറ്റിയൊരു വിൻഡോ ഉണ്ടാവും. രാത്രി ആയതുകൊണ്ട് ഒന്നും കാണുന്നില്ല, പക്ഷേ ഡേ ടൈമിൽ നല്ല വ്യൂ ആയിരിക്കും കടലിലേക്ക്. ഇതാണ് ബങ്ക് ക്ലാസ്സിൻ്റെ ടോയ്ലറ്റ് വരുന്നത്. കോമൺ ടോയ്ലറ്റ് ആണ്. ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് ആയിട്ട് അഞ്ച് ബാത്റൂമും അഞ്ച് ടോയ്ലറ്റും ഉണ്ടാവും കേട്ടോ. അതിൽ തന്നെ ഇന്ത്യനും വെസ്റ്റേണും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ ടോയ്ലറ്റ്സൊക്കെ. ഇനി നമുക്ക് സെക്കൻഡ് ക്ലാസ് ക്യാബിനിലേക്ക് പോയി നോക്കാം. ഇതാണ് സെക്കൻഡ് ക്ലാസ് ക്യാബിനിലേക്ക് പോകാനുള്ള വഴി. ഇതൊരു സെക്കൻഡ് ക്ലാസ് ക്യാബിനാണ്. ഇങ്ങനെ റൂമായിട്ടാണ് ഉണ്ടാവുക. ഒരു റൂമിൻ്റെ അകത്ത് നാല് പാസഞ്ചേഴ്സാണ് സെക്കൻഡ് ക്ലാസ്സിലുണ്ടാവുക. രണ്ട് അപ്പർ ബർത്തും രണ്ട് ലോവർ ബർത്തും. റൂമിൻ്റെ അകത്ത് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് സോഫ, ചെയർ, പിന്നെ സെപ്പറേറ്റ് വാർഡ്രോബ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വാഷ്റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ റൂമിൻ്റെ അകത്ത് തന്നെ കിട്ടും. കൊച്ചിയിൽ നിന്ന് കടമത്തേക്ക് സെക്കൻഡ് ക്ലാസ്സിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ക്ലാസ് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്ലാസ്സും റൂം പോലെ തന്നെയാണ്, പക്ഷേ ഒരു റൂമിൽ രണ്ട് പാസഞ്ചേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ സാധാരണ ഈ കട്ടിൽ തന്നെയാണ് റൂമിൻ്റെ അകത്ത് ഉണ്ടാവുക. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമായിരിക്കും. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും റൂമിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. സോഫ ഉണ്ടാവും, സെപ്പറേറ്റ് കബോർഡ് ഉണ്ടാവും, ടി വി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ടോയ്ലറ്റും വാഷ് ബേസിനും ഒക്കെ റൂമിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. കൊച്ചിയിൽ നിന്ന് കടമത്തേക്ക് ഫസ്റ്റ് ക്ലാസ്സിന് റേറ്റ് വരുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഇനി നമ്മൾ പോകുന്നത് ഷിപ്പിൻ്റെ എൻജിൻ റൂമിലേക്കാണ്.
നമ്മുടെ എന്തെങ്കിലും അലാമൊക്കെ വന്നാലേ ഇതിലിങ്ങനെ ഇത് കാണിക്കും ഇൻഡിക്കേഷൻ.
ഏത് എന്ത് ഏത് ഭാഗത്തു നിന്നാണെന്നല്ലേ?
ഫോൺ വന്നാൽ ഈ ഫോണിന്റെ ഇത് ഈ കോൾ വരും, ഈ കോളിന്റെ ഇൻഡിക്കേഷൻ.
ആ ആ
ഇപ്പൊ ഇങ്ങനെ ആർക്കെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ ഇത് പ്രസ് ചെയ്യുമ്പോൾ ആ ഇൻഡിക്കേഷൻ വരും.
ആ
അവിടെ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, അപ്പോൾ
അങ്ങനെ അത്
അതിനകത്തല്ലേ?
ഫോൺ.
അതിനകത്ത്.
അതെ, പിന്നെ ഫയർ ഒക്കെ ആയ ഈ ഇൻഡിക്കേഷൻ അങ്ങനെ എല്ലാത്തിനും.
ഓരോന്നിനും ഇൻഡിക്കേഷൻ.
ആ
ഇത് മൈക്കല്ലേ?
ഏ
മൈക്കല്ലേ? മൈക്കാ ഇത്
ഏത്? ആ, അത് മൈക്ക്, അത് അനൗൺസ് ചെയ്യുന്നത്.
അത് അനൗൺസ്മെന്റ്.
ആ, അനൗൺസ്. പക്ഷെ ഇവിടെ നിന്നല്ല, സാധാരണ ബ്രിഡ്ജിനാ ചെയ്യുന്നത്. ഇപ്പൊ എമർജൻസി വന്നാൽ മാത്രം നമുക്ക് ഇവിടുന്ന് അനൗൺസ് ചെയ്യാം.
Okay okay.
എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ മാത്രം ഇവിടുന്ന് അനൗൺസ് ചെയ്യും.
Engine റൂമും ബ്രിഡ്ജുമാണ് ഷിപ്പിന്റെ കൺട്രോളിങ് അല്ലേ കംപ്ലീറ്റ്?
ആ, പേര് മുഹസിൻ ഹാരിസ്.
മൂസിൻ.
എവിടെ സ്ഥലം? ദ്വീപിലാണോ അതോ നാട്ടിൽ?
ഞാൻ lakshadweep തന്നെ, മിനിക്കോയ്.
മിനിക്കോയിലാണ്.
വേണമെങ്കിൽ അവിടെ പോയി ഇത് ചെയ്യാം, റൗണ്ട് ചെയ്യാം.
ആ, റൗണ്ട്. പുള്ളി fourth engineer, fourth engineer
ആ, fourth engineer, fourth engineer, ആ fourth engineer. Generator ഇപ്പൊ നാല് ജനറേറ്റർ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇത് ഇതുമില്ല. ടു ജനറേറ്റർ നമ്പർ ടൂവും ജനറേറ്റർ നമ്പർ ഫോറും ഇപ്പോൾ റൺ ആവുന്നത്.
റണ്ണാവുന്നത്
ബാക്കി രണ്ട് ജനറേറ്റർ സ്റ്റാൻഡ് ബൈ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തെങ്കിലും എമർജൻസി വന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതും ഉണ്ട്.
ഇതൊക്കെ ജനറേറ്റേഴ്സാ?
ജനറേറ്ററിന്റെ കൺട്രോൾ അല്ലേ?
ആ, കൺട്രോൾ പാനലാണ്
Control panel number two three four. Trophy ഒക്കെ ഉണ്ടല്ലോ.
അത്. ഇവിടെ വെറുതെ കളിക്കുന്ന ഗെയിംസ്, എന്തെങ്കിലും ഇൻഡിപെൻഡൻസ് ഡേ, റിപ്പബ്ലിക് ഡേ അതൊക്കെ വരുമ്പോൾ അങ്ങനെ കളിക്കുന്ന.
ആ ആ അതിന്റെ ഇതൊക്കെ എന്താ?
ഇത് നമ്മുടെ എഞ്ചിന്റെ ആർ പി എം ഒക്കെ.
ഓനെ പിടിച്ചേ. ആ, കൺട്രോൾ ചെയ്യുന്നത് അല്ലേ?
ആ, ഇത് നമ്മുടെ ആർ പി എം. ഇപ്പൊ കൺട്രോൾസ് ഉള്ളത് ബ്രിഡ്ജിലാണ്.
ആ,
അപ്പൊ ഇത് നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്താലും ഒരു ഇത് വരില്ല.
എഫക്റ്റീവ് എഫക്റ്റീവ് ഇല്ല അല്ലേ?
കൺട്രോൾസ് ഉള്ളത് അവിടെ ബ്രിഡ്ജിലാണ് അവിടെ.
ഇല്ല, ഞാൻ ബ്രിഡ്ജ് പോയില്ല. ബ്രിഡ്ജിൽ ഇനി പോവാൻ തോന്നുന്നു അല്ലേ?
ഇപ്പൊ രാത്രി പോയാൽ ഒന്നും കാണില്ല അവിടെ. ഫുൾ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ടാവും.
ഓഫാക്കില്ലേ? രാവിലെ പോവാം. Thanks. First ആണ് ഷിപ്പിൽ തന്നെ വരുന്ന ഫസ്റ്റ്. ആ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ എഞ്ചിൻ റൂമിൽ കയറാൻ പറ്റി പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
അങ്ങോട്ട് പോകുന്നുണ്ടോ?
അല്ലേ? ഏ ആ, ഓക്കെ ഓക്കെ, വീഡിയോ ഓഫ് ചെയ്തു.
ആ, പക്ഷെ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല.
ആ.
ഇനി നമുക്ക് താഴോട്ട് പോയിട്ട് നിസ്കരിക്കാനുള്ള പ്രെയർ റൂമിലേക്ക് പോയി നോക്കാം. ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് ആയിട്ട് പ്രെയർ റൂമുണ്ട് ഷിപ്പിൻ്റെ അകത്ത്. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് എൻട്രൻസ് ഡോർ ഉള്ളത്. ദാ ഈ കാണുന്നതാണ് നിസ്കരിക്കാനുള്ള റൂമിൻ്റെ അകത്തേക്ക് എൻട്രൻസ് ഡോറ്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒളു എടുക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതാണ് നിസ്കരിക്കാനുള്ള റൂം. ഇതാണ് കേട്ടോ പ്രാർത്ഥനാ മുറി. ഇതിന് നടുവിലൊരു പ്രത്യേക സിസ്റ്റം ഉണ്ട്. അതായത് നമ്മുടെ ഷിപ്പ് കറങ്ങുന്നതിനനുസരിച്ച്, ഷിപ്പ് തിരിയുന്നതിനനുസരിച്ചിട്ട് കിബിലയുടെ ഡയറക്ഷൻ മാറും. അപ്പോൾ നമ്മൾ ഓരോ തവണ നിസ്കരിക്കാൻ വരുമ്പോഴും നമ്മൾ ഏത് ദ്വീപിൻ്റെ അടുത്താന്ന് നോക്കിയിട്ട് ആ ഒരു നമ്പർ അവിടെ താഴെ വെച്ചിട്ടുള്ള ഒരു കോമ്പസ് ഉണ്ട്. താഴെ വെച്ചിട്ടുള്ളൊരു കോമ്പസ് ഉണ്ട്. ദാ ഈ കോമ്പസിൽ നമ്മൾ നോക്കിയിട്ട് ഏത് ഡയറക്ഷനിലാണ് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ നിസ്കരിക്കാൻ. അപ്പം ഈ ഒരു സംഭവം ഷിപ്പിൽ മാത്രമുള്ള ഒരു മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയം മുഴുവനും നമുക്ക് ഷിപ്പിൽ കറങ്ങി കാണാൻ കേട്ടോ. അത്രയും പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈമൊക്കെ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഷിപ്പിൽ കാണാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എൻജിൻ റൂമിൽ പോയിട്ട് ഇപ്പോൾ ഇന്ന് നമ്മൾ എൻജിൻ റൂമിൽ പോയി, നാളെ നമ്മൾ ബ്രിഡ്ജിൽ പോകും. അതായത് ഷിപ്പ് കൺട്രോൾ ചെയ്യുന്ന ക്യാപ്റ്റൻ കൺട്രോൾ ചെയ്യുന്ന സ്ഥലത്താണ്. നാളെ നമ്മൾ രാവിലെ ബ്രിഡ്ജിൽ പോകും. അപ്പം ആ കാര്യങ്ങളും പിന്നെ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സിൻ്റെ വേറെ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടേ.